അവൾ അയാന പാർട്ട് 11. അയാന ഡിഗ്രിക്ക് പഠിക്കുന്ന ടൈമിലായിരുന്നു അവളുടെ അച്ഛന് ആക്സിഡൻറ്റ് പറ്റുന്നത്. അതിനുശേഷമാണ് അവൾ ആകെ മാറിയത്. ബട്ട് അതിനു മുമ്പ് ഒരു അയാനയുണ്ടായിരുന്നു. സ്വപ്നങ്ങൾ ഒത്തിരിയുള്ള പഠിക്കാൻ മിടുക്കിയായ അയാന. അത് മാത്രമായിരുന്നില്ല, ഒരു നർത്തകിയുമായിരുന്നു അവൾ. അതുമല്ല, അവൾക്ക് ഒരാളെ ഇഷ്ടമായിരുന്നു. തിരിച്ച് അവനും, അഭിമന്യു. അവരുടെ പ്രണയം തന്നെ വലിയൊരു കഥയാണ്. ഞങ്ങൾ +1 പഠിക്കുന്ന ടൈമിലാണ് അത് നടക്കുന്നത്. അച്ഛാ അമ്മേ, ഞാൻ പോയിട്ട് വരാട്ടോ. അയാന. ആ, ശ്രദ്ധിച്ചു പോണം മോളെ, നല്ല മഴ വരുന്നുണ്ട്. അച്ഛൻ. ആ, ഞാൻ ശ്രദ്ധിച്ചോളാം. അയാന തോളിൽ ബാഗും എടുത്തിട്ട് അവൾ ധൃതിയിൽ ഓടിയിറങ്ങി. അവൾ മെയിൻ റോഡിലെത്തുമ്പോൾ തന്നെ മായ അവളെയും കാത്ത് നിൽപ്പുണ്ട്. അയാന പെട്ടെന്ന് വാ, മഴ നനയും മുമ്പ് പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോകാം. മായ. രണ്ടുപേരും ധൃതിയിൽ നടന്നു പോകുമ്പോഴാണ് എതിരെ വന്ന ഒരു കാർ അവിടെയുള്ള ചെളിയിൽ കൂടെ പോകുന്നതും റോഡിന്റെ സൈഡിൽ നിന്നതുകൊണ്ട് തന്നെ അയാനയുടെ മേലിലേക്കാകുന്നതും. അയ്യേ അയാന, ഇയാളിത് എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്? അതും ദേഷ്യത്തിൽ പറഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാർ കുറച്ച് മുമ്പിൽ നിർത്തി പെട്ടെന്ന് വീണ്ടും പുറകിലേക്ക് വന്ന് വീണ്ടും ചെളി തെറിച്ചു. ഈ പ്രാവശ്യം അവളുടെ മുഖത്തും മുടിയിലും എല്ലാമായിരുന്നു. ഇത് ഇയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുവാണല്ലോ. മായ. ആഹാ, എന്നാ അതൊന്ന് കാണണമല്ലോ. അയാന ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളിലുള്ള ആളെ കാണുന്നില്ലായിരുന്നു. ഡോ, നിങ്ങളെന്താ ആളെ കളിയാക്കുവാണോ? അയാന. അവൾ ദേഷ്യത്തോടെ മുമ്പിലുള്ള വണ്ടിയെ നോക്കി ചോദിച്ചതും അത് അവളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. പതിയെ ആ ക്ലാസ് താഴ്ന്നു വന്നതും ഉള്ളിലൊരു ചെറുപ്പക്കാരൻ പയ്യനുണ്ടായിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി. ഹലോ, ഇയാൾക്കെന്താ കണ്ണിന് വല്ല പ്രശ്നവുമുണ്ടോ? അയാന. അത് കേട്ടതും അവൻ പെട്ടെന്ന് തന്നെ കൂളിംഗ് ഗ്ലാസ് ഊരി. എൻ്റെ മേലാകെ ചളിയായി, ആദ്യത്തേത് അറിയാതെ എന്ന് വെക്കാം, ഇപ്പൊ കാണിച്ചതോ? അയാന. അവൾ ദേഷ്യത്തിൽ സംസാരിക്കുന്നതെല്ലാം ഒരു പുഞ്ചിരിയോടെ തന്നെ കേട്ടിരുന്നു. ഇയാളെന്താ നീ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ? ചിരിയോടെ നിൽക്കുന്നുണ്ടല്ലോ. മായ. ഇയാൾക്ക് ചെവി കേൾക്കില്ലേ? എൻ്റെ മേലിലേക്ക് ചളിയായതിന് പരിഹാരം വേണം. പരിഹാരം വേണമെന്നോ? നിന്റെ ഈ കോലം കണ്ടപ്പോ ഞാനൊന്നും കൂടെ കളർഫുള്ളാക്കിയതിന് തിരിച്ചു പരിഹാരം വേണം. അവൻ വലിയ അഹങ്കാരത്തോടെ ഒരു കളിയാക്കലോടെയും അവനത് പറഞ്ഞതും, ഓഹോ, എന്നൊന്ന് കാണണമല്ലോ നീ എന്താ ചെയ്യാ എന്നുള്ളത്. അയാന. അവൾ വേദനയോടെയും ദേഷ്യത്തോടെയും കുനിഞ്ഞു. ചെളിയിൽ നിന്നും മണ്ണും വെള്ളവും കൂടെ കയ്യിൽ കോരിയെടുത്ത് നേരെ അവൻ്റെ മുഖം നോക്കി എറിഞ്ഞു. പെട്ടെന്നുള്ള ഒരു ആക്രമം ആയതുകൊണ്ട് അവനൊന്ന് ഞെട്ടി.
അവൻ്റെ മുഖത്തും വെള്ള ഷർട്ടിലും കാറിലും എല്ലാമായിരുന്നു. ഡീ! അത് കണ്ടതും അവൻ ദേഷ്യത്തിൽ വിളിച്ചതും അവളൊന്ന് ഞെട്ടി. അയാന ഓടിക്കോ. മായ അവളുടെ കൈ പിടിച്ചോടിയതും അവളും ഒരു ഞെട്ടലോടെ അവളുടെ കൂടെ ഓടിയെങ്കിലും പെട്ടെന്നാണ് അയാനക്ക് ഓടാൻ സാധിക്കുന്നില്ലായിരുന്നു. അയാന കൂടെ ഇല്ലെന്ന് കണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ലെവൻ അയാനയെ അവളുടെ ബാഗ് പിടിച്ചു പൊക്കിയിട്ടുണ്ട്. അത് കണ്ട് മായ അവരുടെ അടുത്തേക്ക് വന്നു. എന്നെ വിട്, എൻ്റെ തോള് വേദനിക്കുന്നു. അയാന, ഇയാളെന്തീ കാണിക്കുന്നേ? അയാനയെ താഴേക്ക് വെക്ക്. മായ ഒരു പേടിയോടെ പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ തന്നെ അവളെ വിട്ടതും അവൾ താഴേക്ക് വീണു. അപ്പോഴേക്കും ശക്തിയായി മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. അയാന ഒരു പേടിയോടെ പെട്ടെന്ന് ചാടി എണീറ്റു മായയുടെ അടുത്തേക്ക് നിന്നു. നിനക്ക് തീരെ സെൻസില്ലേ? എൻ്റെ കാർ, എൻ്റെ ഷർട്ട്, ഇതിൻ്റെ ക്വാളിറ്റി അറിയോ നിനക്ക്? There is no culture. Eleven. അവൻ അവൾക്ക് നേരെ ദേഷ്യത്തോടെ പറഞ്ഞു. സ്വന്തം കാര്യം വന്നപ്പോൾ അതെല്ലാം ഓർമ്മ വന്നല്ലേ? മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ അത് ആസ്വദിക്കുന്നു. എന്നിട്ട് അത് നിന്റെ നേരെ വന്നപ്പോൾ ദേഷ്യവും സങ്കടവും വന്നല്ലേ? എന്താ, ഞങ്ങളെല്ലാം മനുഷ്യർ തന്നെയാണ്. ഞങ്ങളുടെ സിരകളിലും രക്തമാണ് ഒഴുകുന്നത്. അയാന. ആ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ മുഴുവൻ നനഞ്ഞുകൊണ്ട് തന്നെ അവർ പരസ്പരം ദേഷ്യത്തിൽ നോക്കി. ഏയ് മിസ്റ്റർ, നിങ്ങളാണ് പ്രശ്നമുണ്ടാക്കിയത്. ഇതുവരെ എത്തിച്ചതും നിങ്ങൾ തന്നെയാണ്. അതിന് ഇവളെ ഉപദ്രവിച്ചിട്ട് കാര്യമില്ല. വാ അയാന, നമുക്ക് പോകാം. മായ. അയാന ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് ആ മഴ നനഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൻ ആ മഴയും നോക്കി ദേഷ്യത്തോടെ അവിടെ നോക്കി നിന്നു. അന്ന് ആ മഴ കൊണ്ടതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകാതെ നേരെ വീട്ടിലേക്ക് പോയി. അന്ന് 2 ദിവസം ഞാനും അയാനയും കൂടെ പനിയും ജലദോഷമായി കിടന്നു. അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളെ കാണുന്നത് പോലും. അങ്ങനെ പിന്നീട് സ്കൂളിൽ പോയി തുടങ്ങി. പക്ഷേ പിന്നീട് അവനെ കണ്ടിട്ടേയില്ല. പക്ഷേ ഒരു മഴയുള്ള ദിവസം വീണ്ടും കാണാൻ ഇടയായി. അതുപോലെ അന്നും അവൻ അവളുടെ മേലിലേക്ക് ചളി തെറിപ്പിച്ചുകൊണ്ട് ഗ്ലാസ് തുറന്നു. അവൻ ഒന്ന് കളിയാക്കി ചിരിക്കും. അത് അങ്ങനെ ഒരു 3 ദിവസം അവൻ പതിവാക്കി. നാലാമത്തെ ദിവസം അവൻ തെറിപ്പിക്കാൻ വരുമ്പോൾ കൂടെ അയാന ഇല്ലാത്തത് കണ്ട് അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. നിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടി എവിടെ? ലെവൻ. ഏതു കുട്ടി? മായ കയ്യും കെട്ടിക്കൊണ്ട് ചോദിച്ചു. അയാന. ലെവൻ. ഓ, അപ്പൊ പേരും അറിയും. ഇന്നും ചെളി തെറിപ്പിക്കാൻ കിട്ടാഞ്ഞിട്ടാവും അല്ലേ? ഇയാൾക്ക് എന്തിൻ്റെ പ്രശ്നമാ? എന്തിനാ വെറുതെ എന്നും അവളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? മായ ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിയോടെ തന്നെ നിന്നു. ഒന്ന് വൈ മാറിത്താടോ. മായ അവനെ പുച്ഛിച്ചുകൊണ്ട് റോഡ് ക്ലോസ് ചെയ്തു പോകുന്നതും ഒരു വണ്ടി കുത്തുന്നതും ഒപ്പമായിരുന്നു. പെട്ടെന്നുണ്ടായ ആക്സിഡന്റ് ആയിരുന്നു അത്. അന്ന് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും അവനായിരുന്നു. അന്ന് ഞാൻ കണ്ണു തുറക്കുമ്പോൾ മുമ്പിൽ അയാനയും ഒപ്പം അവനുമുണ്ടായിരുന്നു. അവരെ ഒപ്പം കണ്ടതും ആദ്യം ഞാനൊന്ന് ഞെട്ടിയെങ്കിലും ഹോസ്പിറ്റലിൽ കണ്ടപ്പോൾ മനസ്സിലായി എന്നെ ഇവിടെ എത്തിച്ചത് അവനാണെന്ന്. മായ എങ്ങനെയുണ്ട്? മായ ഒന്നും മിണ്ടാതെ അയാനയെ നോക്കി. ഓക്കെ, നിങ്ങൾ സംസാരിക്ക്, ഞാൻ മരുന്ന് വാങ്ങിയിട്ട് വരാം. പേടിക്കാനൊന്നുമില്ല, തലയ്ക്ക് ചെറിയ മുറിവുണ്ട് എന്നേ ഉള്ളൂ.
അവൻ അത്രയും പറഞ്ഞു അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്താ ഉണ്ടായേ? അയാന. ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കുക, എന്താ ഉണ്ടായേ? മായ. ബെസ്റ്റ്. ഞാൻ ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി നടക്കുമ്പോൾ പെട്ടെന്നൊരു വണ്ടി എന്റെ മുമ്പിൽ വന്ന് ബ്രേക്കിട്ടു. ഏതവനാടാ ഇത്? ഇയാൾക്ക് കണ്ണ് കാണില്ലേ? അയാന. അവളൊരു പേടിയോടെയും ദേഷ്യത്തോടെയും ചോദിച്ചു. വണ്ടിയിൽ നിന്നും അവൻ ഇറങ്ങി വരുന്നത് കണ്ടതും ദേഷ്യവും പേടിയും ഒപ്പം വന്നിരുന്നു. അയാന വാ, പെട്ടെന്ന് വണ്ടിയിൽ കയറ് ലെമൺ. ടെൻഷനോടെ അയാൾ പറഞ്ഞു. എന്ത്? ഇയാൾക്കെന്താ ഭ്രാന്തായോ? അയാന സംസാരിക്കാൻ നിൽക്കാൻ സമയമില്ല, പെട്ടെന്ന് കയറ് ലെമൺ. What? എന്തിന്? അയാന ദേഷ്യത്തോടെ ചോദിച്ചതും അവൻ പെട്ടെന്ന് വണ്ടി തുറന്നു. ബേക്ക് സീറ്റിൽ കിടക്കുന്ന മായയെ കണ്ടതും ഞെട്ടി. അയ്യോ മായ, വണ്ടിയിൽ കയറ് പെട്ടെന്ന്. ലെവൻ. ഡോ, താനെന്തടാ ഇവളെ ചെയ്തേ? സത്യം പറയടാ. അയാന. അയാന അയാളുടെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും നീ ഒന്ന് വണ്ടിയിൽ കയറുന്നുണ്ടോ? ദേഷ്യത്തോടെ ചോദിച്ചു. താനെന്താ അവളെ ചെയ്തേ? അയാന പറഞ്ഞു തീർന്നേക്ക് അവൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. അവൾ ഞെട്ടിപ്പോയി. കയറിയിരിക്കുന്നുണ്ടോ? അതും പറഞ്ഞു വണ്ടിയിലേക്ക് അവളെ തള്ളി നേ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് ഞാൻ അയാളെ ഒന്ന് നോക്കിയിട്ട് പോലുമില്ല. അയാന മുഖത്ത് കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. മായ എന്താ സംഭവിച്ചത് എന്ന് പറഞ്ഞു കൊടുത്തു. അയ്യോ, ഞാൻ വെറുതെ അയാളെ സംശയിച്ചു. ഇതാണ് പറയുന്നത്, കാര്യം എന്താണെന്ന് അറിയുന്ന മുമ്പ് തോക്കിൽ കയറി വെടിവെക്കരുത് എന്ന്. അയാളോട് ഒരു സോറി പറയണോ? അയാന. നന്ദി പറയണ്ടേ, രക്ഷപ്പെടുത്തിയില്ലേ? മായ. ശരിയാ, രക്ഷ നിലക്ക് ഒരു സോറി പറയാം. ദേഷ്യത്തിൽ അയാൾ ഇതുവരെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും ഈ ചെയ്ത പ്രവൃത്തിക്ക് ഒരു നന്ദി പറയണം. പറഞ്ഞേക്കാം അല്ലേ? മായ. അപ്പോഴേക്കും അവൻ മുറിയിലേക്ക് കയറി വന്നതും അവരെ കണ്ട ഉടനെ അവർ പരസ്പരം നോക്കി. സോറി അയാന. Thanks മായ. രണ്ടുപേരും ഒപ്പം അവനെ നോക്കി പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ അത് കേട്ട് നിന്നു. ഞാൻ അഭിമന്യു, ഈ നാട്ടിൽ ഒരു ബിസിനസ്സുമായി വന്നതായിരുന്നു. ഇനി നിങ്ങളെക്കുറിച്ച് പറ. അഭി. അത് കേട്ടതും ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കി. ഏയ്, നിങ്ങളിപ്പോഴും പഴയത് ആലോചിച്ചിരിക്കുവാണോ? എനിക്ക് എൻ്റെ കാറെന്ന് വെച്ചാൽ ജീവനാണ്. മോഡൽ മോഡൽ കാറുകൾ ഇറങ്ങുമ്പോൾ അത് അപ്പോൾ വാങ്ങണം. ഒരു ക്രേസിയാണെന്ന് കൂട്ടിക്കോ. അപ്പോൾ അന്ന് അതിൻ്റെ ഉള്ളിൽ ചെളിയായപ്പോൾ ദേഷ്യം വന്നു. പിന്നെ വീണ്ടും വീണ്ടും നിൻ്റെ മേലിൽ ചെളി തെറിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ ജോക്ക്. അഭി. ഹോ അയാന. അതും പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ കയ്യും കെട്ടി അവനെ നോക്കിയതും ചെളി തെറിപ്പിക്കുന്നത് എന്താണെന്ന് തമാശ അല്ലേ? ആ അയാന. അവൾ ഗൗരവത്തിൽ ചോദിച്ചു. തമാശയോ?
തമാശയോ? അന്നാ മഴ നനഞ്ഞിട്ട് 2 ദിവസമാണ് ഞങ്ങൾ പനി പിടിച്ചു കിടന്നേ. മായ, ഓ വെറുതെ അല്ല 2 ദിവസം ഇവരെ കാണാതിരുന്നേ. അഭി ആത്മ, എന്ത്? Ayana, okay that's right, okay sorry please. അതും പറഞ്ഞ് അവനൊരു ദയവോടെ അവരെ നോക്കിയതും അവന്റെ ഭാവം കണ്ട് ഇവർ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ഓക്കെ ആയ സ്ഥിതിക്ക് പറ, നിങ്ങൾ എത്രയിലാണ് പഠിക്കുന്നേ? അഭി, ഞാൻ മായ, ഞങ്ങൾ +1 പഠിക്കുക. അപ്പോൾ ഏതാ വിഷയം? അഭി, കൊമേഴ്സ്. അയാന, അപ്പോൾ ഭാവി ബിസിനസ് ചെയ്യേണ്ടവർ അല്ലേ? അഭി, ആ അങ്ങനെയും പറയാം. അയാന, ഏതായാലും വലിയ ബിസിനസ്മാനല്ലേ ഞങ്ങളുടെ മുമ്പിലുള്ളത്, അത് ഭാവിയിൽ ഞങ്ങൾക്ക് ജോലി കിട്ടുമല്ലോ അല്ലേ? മായ, ആഹാ അതും ശരിയാണല്ലോ. അയാന, അയ്യോ ഞാൻ വലിയ ബിസിനസ്മാനൊന്നുമല്ല, ഡിഗ്രി പഠിക്കുക, അതിന്റെ ഇടയിൽ കുടുംബ ബിസിനസ്സും കൂടെ ചെയ്യണമെന്ന് അമ്മക്ക് ഒരേ നിർബന്ധം, വേറെ വഴിയില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ കാറെല്ലാം വാങ്ങി വെറുതെ നടക്കാൻ അമ്മ സമ്മതിക്കില്ല. അപ്പോൾ ഞാനും അത് സമ്മതിച്ചു, അത്രയേ ഉള്ളൂ. അപ്പി, ഓ അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ? അയാന. അങ്ങനെ അന്ന് വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്നതും അവനായിരുന്നു. ഒരു നിലക്ക് പറയുവാണെങ്കിൽ അവൻ ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി. വീട്ടിലൊന്ന് വീണതാണ് എന്നും പറഞ്ഞു. അങ്ങനെ അവിടുന്ന് തുടങ്ങുമായിരുന്നു നല്ല ഒരു സൗഹൃദം. അവൻ ഞങ്ങൾക്ക് വലിയൊരു കൂട്ടായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വരും. ഞങ്ങൾക്ക് മിഠായിയായിട്ടും കഫേയിൽ കയറി പലതും അവൻ വാങ്ങിത്തന്നും സൗഹൃദം എന്നും കൂടെ അവൻ ഉറപ്പിച്ചിരുന്നു. പക്ഷേ പലപ്പോഴും അയാനയെ അവൻ ശ്രദ്ധിക്കുന്നതെല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയ ഡൗട്ടൊക്കെ വന്നു തുടങ്ങിയിരുന്നു. അത് അവളോട് പറഞ്ഞാൽ കൊല്ലും എന്നറിയാവുന്നത് കൊണ്ട് അവളോട് ചോദിച്ചില്ല. അങ്ങനെ ഒരു ദിവസം കഫേയിൽ ഇരിക്കുമായിരുന്നു. എന്താ അയാന നീ ചുറ്റും നോക്കുന്നത്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അഭി, ഒന്നുമില്ല, എന്റെ ചേട്ടൻ ഇതിന്റെ ഓപ്പോസിറ്റ് കടയിലുണ്ടായിരുന്നു, ഇപ്പോൾ അവനെ കാണുന്നില്ല, പോയോ നോക്കിയതാ. അയാന, അവൻ എപ്പോയാ ഇവിടെ വന്നേ? മായ, നേരത്തെ കണ്ടിരുന്നു, ഇപ്പോൾ പോയെന്ന് തോന്നുന്നു. നമ്മളെ ഇങ്ങനെ കണ്ടാൽ പ്രശ്നമാവോ? അഭി, എന്റെ ഏട്ടനായതുകൊണ്ട് പറയുവല്ല, സൗഹൃദമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല, സദാചാരമാക്കി കളയും. അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിൽ നടക്കുന്നതെല്ലാം അങ്ങനെയാണല്ലോ, നല്ലതൊന്നും കണ്ണിൽ പിടിക്കില്ല, അല്ലാത്തത് കാണുകയുമില്ല. അയാന, അല്ലെങ്കിലും ഇതിപ്പോ പ്രണയമായെങ്കിൽ എന്താ, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ? അഭി, അവൻ അതും പറഞ്ഞു അവളെ ഇടം കണ്ണിട്ട് നോക്കി. അത് കേട്ടതും മായക്ക് കാര്യം മനസ്സിലായി. നീ എന്താ അങ്ങനെ പറഞ്ഞേ? അയാന. തുടരും.